പ്രതി അർജുൻ തന്നെയെന്നും വണ്ടിപ്പെരിയാറ്റിലെ പെൺകുട്ടിയുടെ സഹോദരൻ. കുട്ടി മരിച്ചതിനു ശേഷം അർജുന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി. അർജുൻ പറയുന്നത് മൊത്തം കള്ളമാണ്. പെൺകുട്ടിക്ക് മഞ്ജു നൽകുന്നത് നേരിൽ കണ്ടിട്ടുണ്ട്. ഫോൺ കൂട്ടുകാരനാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നതും കള്ളമാണ്. പല കാര്യങ്ങളും പോലീസിനോട് പറയരുതെന്ന് അർജുൻ തന്നോട് പറഞ്ഞതായും പെൺകുട്ടിയുടെ സഹോദരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതായത് ഞങ്ങളുടെ കൂടെ അത്രയ്ക്ക് മിണ്ടത്തില്ലായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഈ സംഭവം നടന്ന പിറ്റേ ദിവസത്തേക്ക് ഞങ്ങളെ ഒറ്റ മുറിക്കകത്ത പയ്യന്മാർ ഫുള്ളും ഞങ്ങൾ കിടന്നപ്പോൾ ഞങ്ങളൊക്കെ ഇച്ചിരി മിണ്ടിയൊക്കെ ഇരിപ്പുണ്ട്. ഇവൻ മാത്രം ഇപ്പം സൈഡിൽ ഇരുന്നിട്ട് ഏതെങ്കിലും അയാൾ ആലോചിച്ചുകൊണ്ട് അപ്പുറം സൈഡിലോട്ട് ഇരിക്കും. പിന്നെ ഭയങ്കര കരച്ചിലായിരിക്കും. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇവൻ ഭയങ്കര കരച്ചിലാണ്. രാത്രി രാത്രി ഇരുന്നിട്ട് ഉറങ്ങുമില്ല, ഞങ്ങളായിട്ട് ഉറക്കിപ്പിക്കുന്നില്ല. ഭയങ്കര കരച്ചിലെങ്കിൽ ഭയങ്കര കരച്ചിൽ. പിന്നെ ഒരു ചേട്ടായിമാരൊക്കെ കൊണ്ടിട്ട് ഇവരുടെ വീട്ടിൽ കൊണ്ടാക്കി ഭയങ്കര കരച്ചിൽ, ഒന്ന് സമാധാനപ്പെടുത്ത് എന്ന് പറഞ്ഞ് എല്ലാവരും കൊണ്ട് ആക്കിയിട്ടാണ് വന്നത്. ഈ ചക്ക പരിപ്പ് പറിച്ച മാറ്റർ പറയരുതെന്ന് പറഞ്ഞ്. പിന്നെ അതില്ലാതെ നമ്മൾ നാലുപേരും മുടി വെട്ടുന്ന സമയത്ത് നമ്മൾ നാലുപേരും ഒന്നായിട്ട് ഇരുന്നിട്ടുള്ള അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും അതൊക്കെ ഒന്നും പറയരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ അതെ, ഇത് നമ്മൾ മറ്റേ 4-ാം തീയതി CI റൂമിനകത്ത് ഞങ്ങളൊക്കെ കയറ്റിയപ്പോൾ എന്നോടാണ് ആദ്യം ചോദിക്കുന്നത്, അടുത്ത് സുജിനോടാണ് ചോദിക്കുന്നത്. എന്നോട് ഞാൻ ചോദിച്ചിട്ട് സുജിനെ എന്നെ കയറ്റുമ്പോൾ തന്നെ അശോകനെയും കയറ്റി അകത്ത്. അപ്പോൾ ഞാൻ പുറത്ത് വന്ന ഉടനെ തന്നെ ഇവൻ അടുത്ത് സുജിനെ ഞാൻ പോകാൻ പറഞ്ഞ് വിളിക്കുന്നെന്ന് പറഞ്ഞിട്ട് സുജിനെയും കയറ്റി. പിന്നെ അടുത്ത് ഇവനെ ഞാൻ പുറത്ത് വന്നപ്പോൾ ഇവൻ ചോദിക്കും, പെട്ടെന്ന് ചോദിക്കുക, എന്നതാ ചോദിക്കുന്നത്, എന്നതാ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞ് നഖക്കീറലുണ്ട് കുഞ്ഞിൻ്റെ ദേഹത്ത്, അതൊക്കെയാണ് നോക്കുന്നത്. പിന്നെ ഇച്ചിരി മുടിയൊക്കെ ദേഹത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമില്ല അങ്ങനെ പറഞ്ഞ് ഇവൻ പെട്ടെന്ന് പേടിച്ചിട്ട് എൻ്റെ കയ്യിൽ നഖമുണ്ട്, അപ്പോൾ എന്നെ പിടിക്കുവോ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അശോക് പറഞ്ഞ്, നീ എന്തിനാ പേടിക്കുന്നേ, നീ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നീ അത്രയും പേടിയെങ്കിൽ നീ നഖം മുറിച്ച് കൊടുക്ക്, മുടിയൊക്കെ വെട്ടി കൊടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇവന് അത് പേടിച്ചോണ്ടേ നഖമൊക്കെ കടിച്ച് പറിക്കുകയാണ് ചെയ്തത് അവിടെ സൈഡിൽ ഇരുന്നിട്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ കൊച്ചിന് മുട്ടായി കൊടുക്കുന്ന കണ്ടിട്ടുണ്ടോ?
ആ മുട്ട മിക്കവാറും കണ്ടോ, എൻ്റെ ഫ്രണ്ടിൽ വെച്ച് മഞ്ച് കൊടുത്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളെ കൂടെ അത്രയ്ക്ക് കൂട്ടമൊന്നും ഇല്ലായിരുന്നു അത്രയ്ക്ക്. ഇവനെ ഈ റൂം വിട്ട വറത്തേ ഇല്ല പുറത്ത്. ഫോണൊക്കെ ഇത് തന്നിട്ട് പോലില്ല, അവന് തന്നിട്ടേ ഇല്ല ഇതുവരെ. അത് പച്ചക്കള്ളമാണ്, നമ്മൾ വിശ്വസിച്ചേ ഇല്ല ഇതൊക്കെ സംഭവം. അത് ഇത് 5-ാം തീയതി തെളിവെടുപ്പാൻ കൊണ്ടുവരിക, നമ്മൾ ഇവനാണ് ചെയ്തതെന്ന് പറഞ്ഞ് നമുക്ക് അത് ഷോക്കാണ്.